സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ വല്ലാതെ നെഞ്ചിടിക്കുക, ബ്രീത്തിങ് പ്രശ്നം വരിക, ഒരു ശ്വാസം മുട്ട് വരിക, ഒരു പേടി വരിക, ഇതെല്ലാം അനുഭവിക്കാത്തവരായിട്ട് ആരുമില്ല. ഈ പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ stagefear അഭിമുഖീകരിക്കുന്നവരാണ് അല്ലേ? പക്ഷെ ഇത് എപ്പോഴും നമ്മെ ബുദ്ധിമുട്ടിച്ചാൽ എന്ത് ചെയ്യും? stagefear അല്ലെങ്കിൽ സഭാകമ്പം, നാല് പേര് കൂടുന്നിടത്ത് സംസാരിക്കാൻ ഒരു പേടി, എന്തെന്നില്ലാത്ത ഒരു ഭയം, ഇത് എങ്ങനെ മറികടക്കാം? ഇതിനെക്കുറിച്ച് കുറച്ച് tips മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. stagefear എല്ലാവരെയും അലട്ടുന്ന പ്രശ്നം. ഇത് മാറ്റാനായിട്ട് ഒരു നാലോ അഞ്ചോ ടിപ്പ്. ഒന്നാമത്തെ ടിപ്പ്, സ്റ്റേജിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ബ്രീത്ത് ചെയ്യുക. ഒരു നാലോ അഞ്ചോ ടൈംസ് നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്തതിന് ശേഷം സ്റ്റേജിലോട്ട് കയറുക. അപ്പോൾ തന്നെ നമ്മുടെ മൈൻഡും അതുപോലെ നമ്മുടെ ബോഡിയും ഒക്കെ ഒന്ന് കൂളിംഗ് എഫക്റ്റാണ്. രണ്ടാമത്തത് പ്രാക്ടീസ്. ഏതൊരു ടോപ്പിക്കാണോ നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്, ഏതൊരു സെമിനാർ ടോപ്പിക് ആയാലും അതിൽ നിങ്ങൾ നന്നായിട്ട് ഒരു പ്രാക്ടീസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നത് വൃഥാവാകില്ല. എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിന്ന ആ ഒരു ടോപ്പിക്ക് അത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാനായിട്ട് കഴിയും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ എടുക്കുന്ന ടോപ്പിക്കിൽ നിങ്ങളാണ് കിങ്, വേറെ ആരുമല്ല. നമ്മൾ പറയുന്ന ടോപ്പിക്കിൽ നമ്മളാണ് രാജാവ്. ഫ്രണ്ടിലിരിക്കുന്നവരൊന്നും ഒന്നുമേ അറിയില്ല, അവർക്കൊന്നും അറിയില്ല. ഞാനാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്യാനുള്ളത് ഒരു സൂപ്പർമാൻ പോസ്. നിൽക്കുന്ന ഒരു പോസ്, താങ്ങി തൂങ്ങി നിൽക്കാതെ എപ്പോഴും നല്ല പ്ലസന്റ് ആയിട്ട് നല്ലൊരു സൂപ്പർമാൻ പോസ് സൃഷ്ടിച്ചെടുക്കുക. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നിങ്ങളുടെ stagefear മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതെല്ലാം ചെയ്ത് നോക്കൂ. നല്ലൊരു സ്റ്റേജിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ബെസ്റ്റ് വ്യക്തിയായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ. Thank you.